അപ്പൊ chest number one
On the stage.
on the stage.
എടാ ഈ പാട്ട് കേട്ട ഈ പാട്ട് കേട്ട നമ്മളെ കൊണ്ടുപോവോ?
ആ ഈ പാട്ട് കേട്ടാ ചിലപ്പോ നിങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
കൊണ്ടു
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. ഞാൻ ചാനല് പിന്നെ അവരെ പൃഥ്വിരാജ് നോക്കും ആൻലി
കൊണ്ടുപോയി കൊണ്ടുപോയി.
സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ജീന ചേച്ചിയാണ്.
കുറച്ചാളത്തേക്ക്.
അപ്പൊ നമ്മള് ഇന്ന് പോയി ടീഷർട്ട് മേടിച്ചു, ഇതിനകത്ത് പെയിന്റ് അടിച്ചു, ചങ്ങല, ജിമ്മിന്റെ ബെൽറ്റ്. എന്റെ വയറ് കണ്ടാ.
ഇത് ഇത് മറ്റേ നടു വെട്ടി പിടിക്കുന്നതിനിടുന്ന ബെൽറ്റ് അല്ലേ?
അത് തന്നെ, അത് തന്നെ. എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ പുറത്തു പോയിരിക്കുകയാണ്, അതുകൊണ്ട് കോസ്റ്റ്യൂം കോസ്റ്റ്യൂം ഡിസൈനറിനെ കാണിച്ചു തരാൻ പറ്റിയില്ല.
ടൗഫി ലൈവാടാ ലൈവാടാ. ഇതാ ലൈവ് ഇട്ട് ഇട്ട് ലൈവാ.
പക്ഷെ പക്ഷെ സാധനം കറക്റ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഓൾ ഗുഡ് അല്ലേ? All good,
സാധനം all good, all good, all good,
all good.
കേട്ടോടാ.
all good, all good.
Oh
All good, all good. Oh
എടാ നമുക്കുള്ള പാട്ട് ആരിട്ട് തരും?
ഇത് ഇതില് ഡിസ്കോർഡിൽ ഓണാക്കാം.
അത് പാട്ടെല്ലാം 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 വാസോണ്ട് ഇട്ടോളും.
ആ നിങ്ങൾ നിങ്ങൾ ഡിസ്കോർഡിൽ ഓണാക്കിയാൽ മതി. അടുത്ത ചെസ് നമ്പർ ടു ആരാണ്? ബാബു ആണോ?
അയ്യോ ഈ പാട്ടിടല്ലേ, ഈ പാട്ടിടല്ലേ നിങ്ങളെ, നീ വേറെ ഏതെങ്കിലും പാട്ടിട്.
ബാബുചേട്ടൻ
വേറെ ഏത് പാട്ടിടണോ?
കൽക്കിലെ പാട്ട് കൽക്കി എനിക്ക് ഇല്ല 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 എനിക്ക്
ഇതൊക്കെ ഇത് കളിക്കല്ലോ, കളിക്കിട്ടല്ലേ കൊണ്ടുപോകൂലേ?
എടാ പാട്ട് പാട്ട് കേട്ടാ ആ, മ-
മറ്റേത് ഹര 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 ശങ്കര ശിവ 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 ശിവ. എനിക്ക് അണ്ണാ എനിക്കാ പാട്ടെ.
Okay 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 okay.
ദിൻ തുടി തുടി ദിൻ the the B B B the B the B ദും ദും മങ്കടവട അമ്പരങ്ങളെ കമ്പരും പരുമ്പം
അടുത്ത ചന്ദ്രൻ, അടുത്ത ചന്ദ്രൻ, അടുത്ത ചന്ദ്രൻ.
അല്ല അടുത്ത ബാബു, ഞാൻ ലാസ്റ്റ് എനിക്ക് ഞാൻ ഇപ്പൊ കറണ്ട്
കരപാടപത്തിലെ ജീവി. ആ
ബാബു
പോയി
ഇല്ല, ലാസ്റ്റ് ലാസ്റ്റ്
സൗണ്ട് ഒന്ന് സെറ്റ് ചെയ്യോ, എനിക്ക്
ബാബു, ഞാൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കുള്ളൂ.
ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ പിടിച്ചു വെച്ചാ.
പ്രോബ്ലം ഉണ്ട്.
Sorry, it's okay, it's okay.
ഒറ്റ മിനിറ്റ്
അല്ല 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 ഞാൻ അടുത്ത് ബാബു.
ഏ പറ്റൂല പറ്റൂല, ലാസ്റ്റ് ലാസ്റ്റ്.
എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എടാ സൗണ്ട് പ്രോബ്ലം ഉണ്ടോ? സൗണ്ട് പ്രോബ്ലം ഉണ്ടോ?
സൗണ്ട് പ്രോബ്ലം ഒന്നും ഇല്ലടാ, ഒന്നുമില്ല, സൗണ്ട് പ്രോബ്ലം ഒന്നുമില്ല.
എന്റെ സൗണ്ട് ഓക്കെ ആണോ?
Okay okay, all all
ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്
ഓക്കെ.
all all okay, all okay bro.
ഓക്കെയാണ് ഓക്കെയാണ്. Okay ചന്ദ്രൻ, ചന്ദ്രൻ.
അടുത്തത് ചന്ദ്രു, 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 ചന്ദ്രു.
അപ്പൊ ഡിസ്കോർഡിലാണ് ക്യാമറ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കറണ്ട് ഞാൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. കറണ്ട് പോയിക്കായിരുന്നു ഇവിടെ. ഞാൻ ബോഡി നടന്ന്
ഞാൻ കറണ്ട് പോയെന്ന്
അടുത്ത ബാബു, അപ്പൊ അടുത്ത ബാബു,
ഇപ്പൊ മൊത്തം സെറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ചന്ദ്രന്റെ വേഷം കൂരി വെച്ചോ.
അടുത്ത ബാബു, അടുത്ത ബാബു. ഒരു ഏത് പാട്ട് വേണം?
ആ വാ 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 വാ.
ഏത് പാട്ട് വേണം? ഏത് പാട്ട് വേണം?
ആ, പാട്ട് ആ, ഏതായാലും കുഴപ്പമില്ല.
എനിക്ക് പാട്ട് ചൂസ് ചെയ്യാൻ ആരെങ്കിലും ചാറ്റില്.
ആ, എനിക്ക് എനിക്ക് പറ്റിയത് ഏത് പാട്ടാണ്? നിങ്ങൾ തന്നെ പറ ഗൈസ്.
ബാബുനൊരു പാട്ട് പറ ഗൈസ്, ബാബുവിന് പെട്ടെന്നൊരു പാട്ട് പറ ഗൈസ്, ബാബുവിനൊരു പാട്ട് പറ എല്ലാരും. ഗൈസ് ബാബുവിനൊരു പാട്ട് പറ.
ആ ദ്രോണ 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 കൊടുക്ക്, ദ്രോണ ദ്രോണ അതിനെ ആയിരിക്കും.
ദ്രോണ ശോകല്ലേ?
ചുപ ചുപ തോടിൽ തെളിയുന്ന ദ്രോണ, ആ പാട്ട്.
ഓ okay okay okay
നക്ഷത്രങ്ങൾക്കധിപനാ ദ്രോണ ഉദയാസി
ഓക്കെ ഉദയത്ത്.
ആ അത് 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 മതി.
okay okay okay
അത് അതുമായിട്ട് അത് ചെറിയൊരു ബന്ധവുമുണ്ട്, അത് കൊടുക്കട്ടെ.
ആ കൊടുക്കാം
okay okay okay.
ദ്രോണ.
കൊടുക്കട്ടെ. വെയിറ്റ് ചെയ്ത.
ദ്രോണ.
ആ ചന്ദ്രൻ സെറ്റ് ചെയ്തില്ല,
ഇത് എവിടെ കേൾക്കുന്നേ?
നിക്ക്
ചന്ദ്രൻ എല്ലാം സെറ്റ്,
എവിടെ കേൾക്കുന്നേ?
നിക്ക് നിക്ക് നിക്ക്
ചന്ദ്രൻ എല്ലാം സെറ്റ് ചെയ്യാം. അടുത്ത ചന്ദ്ര
എ- എടാ മോഡറേറ്റേഴ്സ് ആരെങ്കിലും നമ്മൾ ഡിസ്കോർഡിൽ പാട്ടിട്ടാവോ?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ കീബോർഡ് കണക്ട് ചെയ്യട്ടെ.
അപ്പോഴത്തേക്ക് കോപ്പറേറ്റ് എടുത്തില്ല.
ഷേടാ.
എടാ എനിക്ക് ചന്ദ്രചൂട മതി ഈകളെ, എനിക്ക് ചന്ദ്രചൂട എടുത്ത് വെച്ചോ. ചന്ദ്രചൂട
ഓക്കെ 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 ഓക്കെ. ദ്രോണ എടുക്കണ്ട, ദ്രോണ ദ്രോണ ദ്രോണ
എടുത്ത് ഇത് വെള്ളമൊക്കെ എടുത്ത് വെക്കട്ടെ.
ചിപ്പി ചപ്പ ചപ്പ അതിന്റെ മറ്റേ ഇവിടെ പുതിയാട്ടല്ലേ ചിപ്പി ചപ്പ ചുപ്പി ചുപ്പിടെ.
ദ്രോണ.
ഓ അതിന് ജിപ്പി ജിപ്പി ചപ്പ് ചപ്പ് ചന്ദ്രു ആ
ആ ഇതല്ല. ഓക്കെ ഓക്കെ.
ആ okay okay ready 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 camera ready.
ആ, എന്റെ അച്ഛനിട്ട് കൊടു.
A- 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 എവിടെ എവിടെ പാട്ടിരിക്കുന്നേ?
ആ Ready ready ready.
ഞാൻ live play live ഇടാം live ഇടാം ലൈവ് ഇടാം ലൈവ് ഇടാം ലൈവ് ഇടാം.
Okay okay okay.
Okay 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 ready, one two three start.
പക്ഷേ ഈ താടി മീശൊക്കെ പഠിച്ചാ പോരാ ബാബുചേട്ട്.
നിനക്ക് പറയാം, നിനക്ക് താടി മീശ ജന്മത്തെ വരത്തില്ല.
എന്റെ അളിയോ ഇജാതി സാധനം കേട്ടോ.
എടാ ഇത് ഫിൽറ്റർ ഇട്ടായിരുന്നല്ലേ?
ആ
എനിക്ക് താടി ഉണ്ട് കേട്ടോ, എനിക്ക് താടി മീശയുണ്ട്.
ഇത് ഇത് ഫിൽറ്റർ ഓഫ് ചെയ്യും ഞാൻ.
എടാ ഇല്ലടാ, ഇതിട്ട് സ്ട്രീം ചെയ്യടാ, ഇതാടാ നൈസ്. കിടിലുവാടാ എടാ, കിടിലുവാണ് ബാബു, കിടിലുവാണ്.
ഇത് മതി ഇത് മതി ഇത് മതി ബാബുചേട്ടി, ഇത് മതി ഇത് മതി.
ഇത് ഇത് ഇട്ട് കഴിഞ്ഞാൽ കളിക്കാൻ പറ്റത്തില്ല, ഗെയിം ലാഗ് അടിക്കും. ഇത് എത്ര ക്യാമറ എന്നറിയാവോ? സ്നാപ്ചാറ്റ് ഒന്നും ഇല്ല, ഇതൊക്കെ ഇല്ലീഗലാണ്. എന്നെ കൊണ്ടുപോകുന്നു ഇപ്പൊ പോലീസ്. ലാഗ് ഉണ്ട് നല്ല, അതുകൊണ്ട്.
എടാ വിഷയ സാധനം കേട്ടോ ഗൈസ്, കിടിലുമല്ലേ എന്റെ അമ്മോ.
മാരി
എടാ ബാബു,
മയില് കണ്ടുപോയിന്ന് ശരത്താട്ടൻ ചാറ്റ്.
സത്യം ഇതാ
ഇതാണ് ദിഗംബരൻ.
എടാ വിഷയ സാധനം ഡോറ ബാബു ഇത്. അയ്യോ അപ്പൊ
അല്ല, ഇതാണ് ആ മുടി, ആ മുടിയാണ് ഇത് ഏകദേശം.
അപ്പൊ chest chest number two Babu on stage.
ഇത് മറ്റേ Mayamohan സിനിമയല്ലേ?
On സ്റ്റേജ്.
അപ്പൊ അപ്പൊ അടുത്ത നമ്മുടെ ഏത് പാട്ടാ വേണ്ടത്?
അടുത്ത ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ ക്യാമറ ഇട്ടോട്ടെ.
ചന്ദ്രനൂട ഇല്ല, ജിപ്പി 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 ജിപ്പി
അടുത്ത അടുത്ത പാട്ട് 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 ചന്ദ്ര ഏ, ഇത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചപ്പ് ചപ്പ്
ആ
ചിപ്പി ചിപ്പി
ചന്ദ്രന് പറ്റിയതാ,
ആ ആ
ചാപ്പ ചാപ്പ.
ചന്ദ്രന് പറ്റിയതാ അത്. ചിപ്പി
അതാണോ ചിപ്പി
ഇത്
ചിപ്പി ചപ്പ് ചപ്പ്
ഞാൻ ഞാൻ ഇത് ഓഫ് ചെയ്ത്. ശരത്തേട്ടാ, welcome to Shri ശരത്തേട്ടാ.
ചിപ്പി
ജിപ്പി ജിപ്പി ചപ്പ് ചപ്പ് അതിടണ ചന്ദ്രൻ അതല്ലത്.
ഇല്ല, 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 ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കേസ്. ആ പാട്ട് മതി, ആ പാട്ട് മതി, ആ പാട്ട് മതിയാ?
അത് മതി. ചന്ദ്രന്റെ ഫേസ് കട്ടിന് അതാണ് പറ്റിയത്.
സൂപ്പർ.
ഓ ഓ ഓക്കെ ഓക്കെ.
ജിപ്പി ജിപ്പി ചപ്പ് ചപ്പ്. ആ ഓക്കെ.
ആ
നിന്റെ ഇവിടെ ലി- ഇതില്ല. ബാബുനെ ബാബുനിടാ ബാബുനിടാ.
ഓ
കിടുക്കാച്ചി സാധനം, ഇടിവെട്ട സാധനം,
ദ- ദ- ഇ- ഇ- എന്നിട്ട് മാ- മാമന്മാരൊക്കെ ഇനി ബാബുഷാന്റെ ലൈവ് ഫുള്ള് കാണും.
സത്യം
അതത്രേ ഉള്ളൂ. അത് നിന്റെ ലൈവ് കണ്ട് സമയം ഉണ്ടെങ്കിൽ.
ബാബുഷാൻ
ഇടിവെട്ട സാധനം വളഞ്ഞത് തന്നെ. ഇത് മായമോഹിനി എന്നൊക്കെ പറയണ ഇവിടെ.
കറക്റ്റ് മായമോഹിനി ലുക്ക് കേട്ടാ.
അയ്യോ എന്റെ അളിയാ, one week Babu one week in Thailand എന്നൊക്കെ.
ജ- ജ-
Hello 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 hello,
ആ, വന്നു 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 വന്നു.
ആ വന്നു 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 വന്നു.
വന്ന് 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 വന്ന്.
ചന്ദ്ര ചന്ദ്രചൂടാ. Okay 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 okay
കേക്കാവടാ?
ആ
വൈറ്റ് ആണെങ്കിൽ ട്വന്റി കെ കൺഫേംഡ്. വൈറ്റിലായിരുന്നു വന്നേ കേസ്, വൈറ്റിലായിരുന്നു ട്വന്റി കെ ആയിരുന്നു.
ഗൈസ്, ഒരു മിനിറ്റ്, ചന്ദ്രന്റെ കൂടെ കഴിഞ്ഞിട്ട്
പാട്ട് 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 പാട്ട്.
ഓ Chandran on floor.
Full set full set അല്ലേ?
Full set full set guys.
okay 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 പാട്ട് പാടട്ടെ.
Our let's go chest number three Chandrabose.
Chandran.
ഒന്നുകൂടെ കാണിക്ക് ചന്ദ്രു, ഒന്നുകൂടെ കാണട്ടെ ചന്ദ്രു അങ്ങോട്ട്.
ಅವನು ಅವತ್ತು ಎಲ್ರಿಗೂ ಹೊಡೆದಿದ್ದ.
എടാ
ഒന്നുകൂടെ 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 റെഡി വൺ.
നീ കണ്ടില്ലേ?
ഓക്കെ, കണ്ട് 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 എല്ലാം കണ്ട്.
ഒന്നുകൂടെ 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 ചന്ദ്രൻ ഒന്നുകൂടെ ready one two three start.
ആ ആ.
സെറ്റ് ചെയ്യട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മൾ എന്റെ മറ്റേ ക്യാമ എല്ലാം ഞാൻ എല്ലാ ക്യാമും സെറ്റ് ചെയ്യട്ടെ. ഇവിടെ മിക്കവാറും ഒന്നേന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പുതിയ ലിങ്ക് ആയിരിക്കുവേ.
ആ അത് സെറ്റ് ചെയ്യാം.
ഓ ഓ ഓ ഓ
ഗൈസ് ഒറ്റ മിനിറ്റ്, ഒറ്റ ആ, നീ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സെറ്റല്ലേ?
chest number three chest number three
കുറച്ചു നേരം ചന്ദ്ര നീ- നീ സംസാരിച്ചോണ്ടിരിക്കുക. ഒരു മിനിറ്റ്, ഒറ്റ minute
ആ ഹായ് ഗൈസ്.
Chandran ആണ് ഇപ്പൊ വന്നത്. അപ്പൊ
ഗൈസ്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഞാനിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടെ ഇവർക്ക്.
അപ്പൊ നിങ്ങളെല്ലാരും വെയിറ്റ് ചെയ്തിരിക്കണം.
നിങ്ങൾ
ഫൈനൽ, നമ്മുടെ ഫൈനൽ കോ മെമ്പർ കണ്ണാപ്പിയുടെ
അണ്ണാ പാ- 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 പാട്ട് ഹര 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 ശങ്കര.
Hara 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 Shankara. Okay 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 okay.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കാണിക്കല്ലേ, മറ്റേ ലിങ്ക് വേണ്ടേ?
ഇല്ലില്ല, അത് ഇത് ഇതൂടെ കഴിഞ്ഞിട്ട് ഇതൂടെ കഴിഞ്ഞിട്ട് ഡിസ്കോർഡില്ല ഡിസ്കോർഡില്ല ഡിസ്കോർഡില്ല.
ലിങ്ക് വേണ്ട, ഡിസ്കോണില ഡിസ്കോണില ഇതോടെ കഴിഞ്ഞോട്ട് ഇതോടെ കഴിഞ്ഞില്ല.
ആ okay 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 okay.
നീ ക്യാമറ അല്ലേ കണ്ണാപ്പി? നീ ക്യാമറ അല്ലേ?
ക്യാമറ ക്യാമറയാണ് ക്യാമറ.
ആ ഒരു മിനിറ്റ്, കണ്ണാപ്പി ക്യാമറ ആണ്.
ഓക്കെ ഓക്കെ, നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ ഓക്കെ.
എന്താ ഹര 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 ശങ്കരയോ?
ഹര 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 ശങ്കര ദിം ദിമി ദിമി ദിം ദിമി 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 ദിം.
ഓക്കെ,
ഇത് ഇടണ്ട.
ഞാൻ എത്തോണം കേട്ടോ.
Okay, let's go guys, last and final.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ minute.
ഉം. Set set set.
Okay, ready, one two three.
ഇതാണ് ക്രിസ്മസ് പാപ്പയാ?
അത് അശുദ്ധാത്മാവായി.
ക്രിസ്മസ് പാപ്പയാണ്.
അയ്യോ, ക്രിസ്മസ് പാപ്പ നിങ്ങൾ
എന്റെ ആളിയെ ചിരിച്ചത് നിറയെ കയറി എന്റെ.
ഇത് അശുദ്ധാത്മാവായി. ഒരു അഞ്ച് യൂണിറ്റ് തരുമോ നാളേക്ക് വേണ്ടി?
അയ്യോ.
അണ്ണ ഒരു നൂറ് യൂണിറ്റ് വരുമോ നാളേക്ക് വേണ്ടി, നാളേക്ക് വേണ്ടി.
എന്നിട്ട് പോയത്.
ഇത്
അയ്യോ എന്റെ അളിയാ, നീ ഇത് എവിടുന്ന് സെറ്റ് ചെയ്തതാ ഇതൊക്കെ?
ഇത് എല്ലാം സെറ്റിംഗ് ആണ് ഇതെല്ലാം.
പഞ്ഞി നീ വ- നീ നേരത്തെ പെയിന്റ് അടിച്ചില്ല, ഇത് പ- പഞ്ഞി വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ പിന്നീട്.
ഇത് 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 പെയിന്റ്, ഇത് ഇത് മറ്റേ മലിംഗയുടെ ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, അത് മുടി വെട്ടി ഇത് കുറച്ചിട്ട് പെയിന്റ് അടിച്ച്.
എന്റെ അളിയാ,
പിന്നെ ഇത് അച്ഛൻ അൽഫാം മേടിച്ചു വെച്ച കരി അതെടുത്തൊക്കെ തേച്ച്. അല്ല ബാക്കിലുണ്ട് അത് അൽഫാം മേ- ഉണ്ടാക്കാനായിട്ട് മേടിച്ചു വെച്ച കരി.
അൽഫാമിന്റെ കൈ.
ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആര് സെറ്റ് ചെയ്തത്?
ഇത് മീ- മീശയൊക്കെ വേറെ,
എന്റെ അളിയാ,
മീശയൊക്കെ ഇത് പിന്നെ ഏസലിന്റെ ചാവാതിരുന്നാ മതി.
എന്റെ പൊന്നു, വയ്യ കേസ്, വയ്യ എനിക്ക്.
Full set, full set, all set, all set, all set, all set.
അപ്പൊ ഇത് പറഞ്ഞ തുടങ്ങല്ലേ നമ്മള് ചക്കല ദിം the B the B
അത് പിന്നല്ലാതെ.
നമ്മളങ്ങ് തുടങ്ങുവാങ്ങ.
ദിം the. ആ തുടങ്ങാൻ പറഞ്ഞ.
കടമി ബാബു ചന്ദ്ര പതിനേഴ് K watching on Kick.
ഏ
എന്റെ അമ്മ.
ആ അത്ര ഉള്ളടാ.
Oh
പതിനേഴും കൂടെ നമ്മുടെ കൂടെ കൂട്ട്.
ഇത്
അപ്പൊ എത്ര? ഒരു ട്വന്റി കെ കല്ലട ബാബു.
ട്വന്റി കെ ഉണ്ട്, ട്വന്റി കെ ഉണ്ടപ്പോ.
let's go. എന്റെ അളിയാ,
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ മോനെ, എടാ ലിങ്ക് അയക്ക്, പെട്ടെന്ന് ലിങ്ക് അയക്ക്, പെട്ടെന്ന് ലിങ്ക് അയക്ക്.
ലിങ്ക് ഒക്കെ ലിങ്ക് ഒക്കെ ലിങ്ക് ഒക്കെ ലിങ്ക് ഒക്കെ.
ലിങ്ക് ലിങ്ക് ലിങ്ക്.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം, ഈ ഞാൻ പതിനേഴ് കെ ആൾക്കാരത് പ്രതീക്ഷിക്കുന്നില്ല.
എടാ എല്ലാരും ആ, എല്ലാരും മറ്റേ ലിങ്കിൽ കയറി ജോയിൻ ചെയ്ത, എല്ലാരും ലിങ്കിൽ കയറി ജോയിൻ ചെയ്തേ.
പക്ഷെ നമ്മൾ എന്നും എന്ന് ഈ ഗെയിം സ്ട്രീം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒമ്പതിനായിരം പേരുണ്ട്. നിങ്ങൾ ഈ ഗെയിമിന്റെ അവസാനം ഉണ്ടാവണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ഇത് സ്ഥിരമായിട്ട് കാണുന്നവർ, ഞാൻ ഒമ്പതിനായിരം പേര് പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും സ്ഥിരമായിട്ട് കാണുന്നവർ ഈ ഗെയിമിന്റെ അവസാനം ഞങ്ങളുടെ കൂടെ കാണണം. കാരണം ഇത് അത്രയും ദിവസം ഞങ്ങൾ അത്ര എഫേർട്ട് എടുത്ത് തീർക്കണ ഒരു സാധനമാണ്. അതെനിക്ക് ഇന്ന് തീർക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഒറ്റ മിനിറ്റ്, ഞാൻ ക്യാമറ ഒന്ന് ഹൈഡ് ചെയ്യുവാണേ, ക്യാമറ ഇതൊന്ന് ഹൈഡ് ചെയ്യണേ, ഡിസ്പ്ലേ ഇത്
വോളിയം സീനുണ്ടോ? ഞാൻ നോക്കട്ടെ guys, ഞാൻ നോക്കട്ടെ എന്തൊക്കെ സീനുണ്ട്.
ചിന്ന റാണി.